Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് നല്ല മഴയുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇന്ന് കുട്ടികൾക്ക് എല്ലാവർക്കും ഹോളിഡേ ആയതുകൊണ്ട് നമുക്കിന്നൊരു ഡ്രോയിങ് കോമ്പറ്റീഷൻ വെച്ചാലോ എന്ന്. അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് അമിനു ഉണ്ട്, ആമി ഉണ്ട്, ദീഷു ഉണ്ട്, പിന്നെ കോമ്പറ്റീഷന് മത്സരിക്കാനായിട്ട് കുക്കു ഉണ്ട് കേട്ടോ. കുക്കു നോക്കി, ഇങ്ങോട്ട് നോക്കി കുക്കു, ഒരു ഹായ് കൊടുത്തേ. ഹായ് ഹായ്. ആ കുക്കു ആണ് നമ്മുടെ ഇന്ന് ഏറ്റവും നല്ല ഡ്രോയിങ് വരയ്ക്കാൻ പോകുന്ന ആൾ കുക്കു ആണ് കേട്ടോ. കുക്കു എല്ലാവരും ഡ്രോയിങ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് മൂന്നാളുടെ കയ്യിലും 3 A4 sheet കൊടുത്തിട്ടുണ്ട്. ഡ്രോയിങ്ങിനായിട്ട് 3 A4 sheet കൊടുത്തിട്ടുണ്ട്. മൂന്നാളല്ല അല്ലേ, നമ്മൾ നാലാളുണ്ട് അല്ലേ, കുക്കുവിനെയും കൂടി കൂട്ടിയിട്ടുണ്ടല്ലോ അല്ലേ. നാലാളുടെ കയ്യിലും A4 sheet കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഒരു ടോപ്പിക്ക് അല്ലേ, എന്ത് ടോപ്പിക്കാണ് വേണ്ടേ നിങ്ങൾക്ക്? എന്ത് ടോപ്പിക്കാണ് വേണ്ടേ പറഞ്ഞേ? നേച്ചർ. ആമിക്ക് എന്ത് ടോപ്പിക്കാണ് വേണ്ടേ? നേച്ചർ. ദീഷുനോ? നേച്ചർ. കുക്കുവിന് എന്ത് ടോപ്പിക്കാണ് വേണ്ടേ? കുക്കു എന്ത് ടോപ്പിക്കായാലും കുഴപ്പമില്ല കുക്കുവിന്. എന്ത് എന്നാ പറഞ്ഞത് അല്ലേ കുക്കു? അപ്പൊ മൂന്നാൾക്കും നേച്ചർ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് നേച്ചർ ടോപ്പിക്ക് തരാം. വരച്ചോ.
അമ്മ അതൊരു
കുക്കു, കുക്കു എന്താ വരയ്ക്കണേ? കുക്കു വരച്ചതാണോ അത്? കുക്കു നേച്ചർ വരച്ചതാണോ അത്? നേച്ചർ.
ഞങ്ങളുടെ ഒരു ജഡ്ജാണ് കേട്ടോ കുക്കു.
കുക്കുവിനെ നമുക്ക് ജഡ്ജാക്കാം അല്ലേ? മൂന്നാള് വരച്ചതിൽ ആരുടെ നല്ലതെന്ന് കുക്കു പറയട്ടെ അല്ലേ? അമിനു വരച്ചു തുടങ്ങിയിട്ടുണ്ട്. അമിനു മലയാണോ അമിനു വരയ്ക്കുന്നേ? അമിനു ആദ്യം മലയാണ് കേട്ടോ വരച്ചു തുടങ്ങിയിട്ടുള്ളത്.
ഗൈസ്, അമ്മ ഞങ്ങൾക്ക് ഔട്ട്ലൈൻ വരയ്ക്കാൻ ഒന്നും തന്നില്ല, അതുകൊണ്ടൊരു വിഷമമുണ്ട് കേട്ടോ.
ഔട്ട്ലൈൻ വരയ്ക്കാനല്ലേ പെൻസിൽ?
ദീഷു എന്താ വരയ്ക്കണേ? ദീഷു എന്താ വരയ്ക്കണേ? ദീഷു
ഞാനൊരു കാണിക്കാം.
ആ ദീഷു ഒരു സാധനം വരയ്ക്കാണ് കേട്ടോ. മൂന്നാളും സെയിം ഒരേപോലെയാണോ വരയ്ക്കണേ? അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി വരയ്ക്കരുത് കേട്ടാ. കുക്കു അവര് ഡ്രോയിങ് ചെയ്യുമ്പോ അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടുണ്ടാ? കുക്കു എന്താ കടിക്കണേ? എന്തിനാ കടിക്കണേ? വെറുതെയാ? കുക്കു നേച്ചർ വരച്ചേ, ഡ്രോയിങ് വരച്ചേ, പെൻസിലെടുത്ത് വരച്ചേ.
ആ, അമിനുവിന്റെ ഓൾമോസ്റ്റ് മലയൊക്കെ വരച്ച് കഴിഞ്ഞു. ഒരു സൂര്യൻ ഉദിച്ച് വരുന്നുണ്ട് അമിനുവിന്റെ ഫോറസ്റ്റിൽ.
എന്താ അമ്മച്ചി?
ആമി എന്താ വരച്ചിട്ട് മാച്ചേ?
നന്നായില്ല, ഇഷ്ടപ്പെട്ടില്ല.
ഏ,
ഇഷ്ടപ്പെട്ടില്ല.
ആമിക്ക് ആമി വരച്ചത് ഇഷ്ടപ്പെട്ടില്ല. ദീഷുവിന് കുറേ മലകളുണ്ട് അല്ലേ ദീഷു?
റബ്ബറോടെ.
അമ്മ പൊടിക്ക്.
ആ, തുറന്നുതരാം. ദാ.
മൂടച്ചു.
എന്തിനാ മൂടി വെച്ചേ? തുറക്കണ്ടേ? ദാ ഇവിടെ ഇരിക്കുവോ? ആ, അമിനുദേ മല വരച്ചിട്ടുണ്ട്. പിന്നെ ഒരു സൂര്യൻ സണ്ണ് വന്നിട്ടുണ്ട്. പുഴയാണോ അമിനു വരയ്ക്കണത്?
പുഴയാണോ വഴിയാണോന്ന് അറിയില്ല.
ഏ?
പുഴയാണോ വഴിയാണോ എന്ന് തീരുമാനിച്ചിട്ടില്ല.
ആ, അമിനു വരയ്ക്കണത് പുഴയാണോ അതോ മലയിലേക്കുള്ള വഴിയാണോ എന്ന് തീരുമാനിച്ചിട്ടില്ല എന്നാണ് പറയണത്. ആമി എന്താ വരയ്ക്കണേ?
ഗൈസ്, എനിക്ക് വരച്ചത് വീണ്ടും ഇഷ്ടപ്പെട്ടില്ല. അതാണ് ഞാൻ അപ്പുറത്തെ പേജ് എടുത്തത്.
അത് മായ്ക്കായിരുന്നില്ലേ?
വരച്ചാ അത് കൊള്ളാവും. പറ്റിക്കാൻ വേണ്ടിട്ട്. സ്കെയിൽ വെച്ച് വെച്ച് ഞാൻ നല്ല പാടുപെടേണ്ടി വരും. ഞാൻ നേരത്തെ സ്കെയിൽ വെച്ച് വരച്ചില്ല കേട്ടോ, അതുകൊണ്ടാണ് പാടുപെട്ടതൊക്കെ ഇഷ്ടപ്പെട്ടില്ല.
ഞാനും വായിച്ചു ഗൈസ്.
അമിനു വഴിയും പുഴയും ആയില്ല അല്ലേ?
ഇല്ല.
കുക്കുവിന്റെ ഡ്രോയിങ് ഒക്കെ കഴിഞ്ഞിട്ട് കുക്കു കളർ അടിച്ചു തുടങ്ങിയിട്ടുണ്ട് അല്ലേ കുക്കു? കുക്കുവിന്റെ ഡ്രോയിങ് കഴിഞ്ഞിട്ട് കുക്കു കളർ അടിക്കുകയാണോ? വരച്ചത് ശരിയായില്ല എന്ന് തോന്നിയപ്പോൾ കുക്കു വരച്ചതൊക്കെ മാറ്റിയാണ് കേട്ടോ.
കുക്കർ റബ്ബർ തന്നെ. ഞാൻ ഫോൺ എടുത്തുട്ടാ.
കുക്കുക കുക്കുക മെസ്സേജ് നിർദ്ദേശം.
മഴയൊക്കെ മാറിട്ടോ, നല്ലൊരു മഴയായിരുന്നു. മഴയൊക്കെ ഇപ്പം മാറിയിട്ടുണ്ട്. ദിഷുവിന് മിഠായി മേടിച്ചു കൊടുക്കാന്നാണ് കുക്കു പറയണത്. ദിഷുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുക്കുവിന്.
അവൾ ഇതൊക്കെ മേടിച്ച് കൊടുക്കാനാണ് പറയണത്.
ആ.
ആ, ദിഷുവിനോട് മേടിച്ച് കൊടുക്കാനാണോ പറയണത് കുക്കുവിന് ഐസ്ക്രീമൊക്കെ?
ഉം.
അമിനു ഡ്രോയിങ് ഒക്കെ കഴിഞ്ഞ് ഇപ്പൊ ദേ പുഴയാണോ അമിനു?
ഉം.
വഴി അമിനുവിന് സെറ്റായില്ല, അപ്പൊ അമിനു പുഴയാണ് വരയ്ക്കണത്. കുക്കുവിന്റെ വരച്ചു കഴിഞ്ഞോ? കളർ കൊടുത്തു നോക്കിയേ കുക്കു. ക്രയോൺസ് എടുത്ത് കളർ ചെയ്ത് നോക്കിയേ.
ഞാൻ ഒരു മരാട്ട വരയ്ക്കാൻ പറഞ്ഞു. ബാക്കി വരച്ച എനിക്ക് കൊള്ളാവും. ഇവിടെ നമുക്ക് വീട് വരയ്ക്കാനുള്ളതാണ്.
ആമി എന്താ വരയ്ക്കണേ?
ആമേനെ വരയ്ക്കാനൊക്കെ.
ആമനെ. ആ, പുഴയില് മലയിലൂടെ ഒഴുകി വരുന്നൊരു പുഴ. ആ പുഴയിലെ ആമ അല്ലേ? ആമിക്ക് ഭയങ്കര ഐഡിയ കേട്ടോ ആമി. അമിനുവിന്റെ പുഴ വരച്ചു കഴിഞ്ഞിരിക്കുന്നു. അമിനു പുഴ സെറ്റായിട്ടുണ്ട് അമിനുവിന്റെ. ദിഷു എന്താ വരയ്ക്കണേ?
ഞാൻ വീടും മരങ്ങളുമാണ്.
ആ, ദിഷു വീടും മരങ്ങളുമാണ് വരയ്ക്കുന്നത്. കുക്കു എന്താ ചെയ്യണേ? കുക്കു എന്താ വരയ്ക്കണേ? എന്താ വരയ്ക്കണേ? നോക്കുക. കുക്കു എന്തിനാ അത് നാശാക്കണേ? ആമിയുടെ ക്രയോൺസ് അല്ലേ അത്? കുക്കുവിൻ്റെ ആണോ അത്?
ബ്ലാക്ക് കളറുണ്ടോ അതില്?
നോക്കടാ.
ഇതെന്താ?
എന്താ നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലായി? അമ്മച്ചത് മാറ്റി.
നമ്മുടെ ടൈം കഴിയാറായിട്ടോ. നമ്മളിപ്പോൾ ഏകദേശം വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടൊരു 10 മിനിറ്റ് ആയി. അപ്പം നമ്മുടെ ടൈം കഴിയാറായി. കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യട്ടെ, വീഡിയോ അവസാനിപ്പിക്കട്ടെ.
വേണ്ട
അയ്യോ,
ഗൈസ്, ഏകദേശം ഞങ്ങൾ രണ്ടാമനെ വരച്ചിട്ടുണ്ട് കേട്ടോ. ഗൈസ്, നമ്മളിനി ബ്രൗൺ ആട്ടോ നമുക്ക് മടക്കിക്കാം. ഗൈസ്, ഞാൻ ഔട്ട്ലൈൻ വരയ്ക്കാൻ കേട്ടോ.
ബ്ലാക്ക് മമ്മി പോരാ.
അപ്പം നമ്മുടെ ഏകദേശം ഡ്രോയിങ് ഫിനിഷ് ആവാറായി. കുക്കു കുക്കു ദീഷുവിന് എന്താ ചെയ്യണേ? കുക്കു ദീഷു മലയ്ക്ക് പച്ച കളറാണ് കേട്ടോ കൊടുക്കണത്. ദീഷു ഒരു പുഴ വരച്ചിട്ടുണ്ട്. പുഴയ്ക്ക് ബ്ലൂ കളറാണ് കൊടുത്തിരിക്കണത്. പിന്നെ കുറച്ച് പച്ച നിറത്തിലുള്ള ഇലകളൊക്കെ ഉണ്ട് ദീഷുവിന്.
ഗൈസ്, ഇപ്പൊ കളർ അടിക്കാൻ തുടങ്ങിയിട്ട് ഒരു ഏകദേശം ഒരു മണിക്കൂറായിണ്ടാവും,
ഒരു മണിക്കൂറോ? 10 മിനിറ്റ് ആമി.
10 മിനിറ്റ് ആയിണ്ടാവും. എന്താ അതുവരെ എത്തിയിട്ടുള്ളൂ കേട്ടോ. ഈ പുഴേൻ്റെ അവിടം വരെ എത്തിയിട്ടുള്ളൂ. വേഗം കളർ കൊടുക്കാം.
അമിനു സൈലൻ്റായിട്ട് വീട് വരയ്ക്കുകയാണ് കേട്ടോ.
അമ്മച്ചിൻ്റെ കോൺസെൻട്രേഷൻ പോയി.
കുക്കുവിൻ്റെ ഡ്രോയിങ് ഒക്കെ കഴിഞ്ഞു. കുക്കു ഇപ്പം ക്രയോണിൻ്റെ സ്റ്റിക്കറൊക്കെ പറിക്കാനായിട്ട് ഇരിക്കുകയാണ്. കുക്കു എന്താ ചെയ്യണേ? കുക്കു കുക്കു എന്താ ചെയ്യണേ? കുക്കു നോക്കിയേ, അമ്മേനെ നോക്കിയേ. കുക്കു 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 അമ്മേനെ നോക്കിയേ. കുക്കു പിണങ്ങി, കുക്കു പിണങ്ങി കേട്ടോ. കുക്കു അതിനിടയിൽ ഒരു കരച്ചിലൊക്കെ കഴിഞ്ഞു. അതാണ് കുക്കുവിനെ ഇടയ്ക്കൊന്ന് മിസ്സായി പോയത്. കുക്കു കരച്ചിലൊക്കെ കഴിഞ്ഞിട്ട് അമ്മോട് പിണങ്ങിയിട്ട് വന്നിരിക്കുകയാണ്.
ഇതാണ് നമ്മുടെ അമിനുവിൻ്റെ ഡ്രോയിങ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ അമിനു വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആമിയുടെ ഡ്രോയിങ്ങിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആമിയുടെ ഡ്രോയിങ്ങിൽ ആമി മലയിൽ നിന്ന് വരുന്ന പുഴയിൽ ഫില്ല് ചെയ്തിട്ടില്ലല്ലോ പുഴ. ഒരാമ വെള്ളത്തിലും വേറെ ആമ വെള്ളം ഇല്ലാണ്ടല്ലേ ഇരിക്കണത്. ഫില്ല് ചെയ്തോ കളർ കൊടുത്തോണ്ടിരിക്കുകയാണ് അല്ലേ? ദീഷും നല്ല ഭംഗിയായിട്ട് തന്നെ വരച്ചിട്ടുണ്ട്. നല്ല പച്ച നിറത്തിലുള്ള മല, നീല നിറത്തിലുള്ള റിവർ വരച്ചിട്ടുണ്ട്.
ഒരു വീടാണ് ഇട്ടത്. എന്താടാ പുഴയുടെ ഒരു കൊടുത്ത് നശിപ്പിച്ചൂടെ? അല്ല, ഞാൻ ഒന്നും നോക്കാനും വേഗം വേഗം.
ഏകദേശം കഴിഞ്ഞു ഗൈസ്.
അമിനുവിൻ്റെ വീഡിയോ, അമിനുവിൻ്റെ പിക്ചർ നേച്ചർ വരച്ച് കഴിഞ്ഞു കേട്ടോ ഗൈസ്. ദീഷുവിൻ്റെ നോട്ടെ. ആ ദീഷുവിൻ്റെയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ആമി മതി, ടൈം ഓവർ. ആമി സമയം കഴിഞ്ഞു കേട്ടോ. ഇനി മൂന്നാളും ആ പിക്ചർ ഒന്ന് പിടിച്ച് നിന്നേ നോക്കട്ടെ ആരുടെ ഭംഗിന്ന്. കുക്കുവും പിടിച്ച് നിന്നേ ആരുടെ ഭംഗിന്ന് നോക്കട്ടെ. ദേ കുക്കുവിൻ്റെ പിക്ചറാണ് കേട്ടോ ഗൈസ് ഇത്. കുക്കു നല്ല ഭംഗിയായിട്ട് ഇതേ കളർ കൊടുത്തിട്ടുണ്ട്. നോക്കട്ടെ ഇതിലാരുടെ ഏറ്റവും ഭംഗി കാണാനായിട്ട്. അമിനുവിൻ്റെ എനിക്കിഷ്ടമായി. അമിനുവിൻ്റെ കാണാനായിട്ട് നല്ല രസം. നല്ല ഭംഗിയുള്ള പച്ച നിറത്തിലുള്ള മല, യെല്ലോ സൂര്യൻ, ബ്ലൂ നിറത്തിലുള്ള റിവറ്, ഒരു വീടുണ്ട് അതിൻ്റെ അടുത്ത്, ഒരു മരമുണ്ട്, കുറച്ച് പുല്ലുകളൊക്കെ ഉണ്ട്. ആമിയുടെയും അതുപോലെ തന്നെ സെയിം ഒരു മലയുണ്ട്, റിവറുണ്ട്, മരമുണ്ട്, പുല്ലുകളുണ്ട്, വീടുണ്ട്. അതിൽ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് രണ്ട് ആമകളാണ് കേട്ടോ. അത് നല്ല ഒരു ഐഡിയ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ദീഷുവിൻ്റെ നോക്കുമ്പോൾ ദീഷുവിൻ്റെയും നന്നായിട്ടുണ്ട്. ദീഷുവിന് കുറേ മലകളുണ്ട്. മേഘം ആരും വരച്ചിട്ടില്ല കേട്ടോ. ദീഷുവാണ് മേഘം വരച്ചത് കേട്ടോ, അതല്ലേ?
വേഗം മറന്നുപോയി.
ആ മേഘം മറന്നുപോയി. ദീഷു നല്ല ക്രിയേറ്റീവായിട്ട് രണ്ട് മേഘങ്ങൾ വരച്ചിട്ടുണ്ട്. ആകാശത്ത് മേഘം ഉണ്ടാവൂലേ ദീഷു? ആ പിന്നെ ദീഷുവിൻ്റെ പുല്ലുകളല്ല, നല്ല ഭംഗിയുള്ള 4 ഫ്ലവേഴ്സാണ് അവൻ വരച്ചിരിക്കുന്നത്. ഒരു റിവറുണ്ട്, പിന്നെ ഒരു വീടുണ്ട് അല്ലേ? ഈ വീട്ടിൽ ആരൊക്കെയുണ്ട് ദീഷു?
അമ്മ, അച്ഛൻ, അച്ഛമ്മ, അച്ചാച്ചൻ.
അമ്മ, അച്ഛൻ, അച്ഛമ്മ, അച്ചാച്ചൻ. അപ്പൊ ദീഷു ഇല്ലേ? ആ ദീഷു ഉണ്ട് ആ വീട്ടിൽ അല്ലേ? അപ്പൊ നമുക്ക് ഇതിലൊരു ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നൊന്നുമില്ല. മൂന്നാളും നന്നായിട്ട് തന്നെ വരച്ചിട്ടുണ്ട് അല്ലേ? കുക്കു
നോക്കിയാ, അങ്ങോട്ട് നോക്കിയാ.
അമ്മ എന്നാലും ആദ്യമാണ് ഫസ്റ്റ് എന്ന് പറയും.
അങ്ങനെയൊന്നുമില്ല, മൂന്നാളും നന്നായിട്ട് തന്നെയാണ് വരച്ചിരിക്കണേ.
വീഡിയോ നോക്ക്, വീഡിയോയില്. ആ എടുത്തോ വീഡിയോയിൽ.
നമ്മുടെ കുക്കു അലമ്പുണ്ടാക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കേണ്ട ടൈം ആയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം ഗൈസ്. Okay, bye.